ഒരു യാത്ര അതിനെ വിസ്മയിപ്പിക്കുന്നത് ചിലപ്പോൾ ആ പോയ സ്ഥലങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ കണ്ട കാഴ്ചകളായിരിക്കില്ല, അതെ ചുറ്റുമുണ്ടായിരുന്ന ഫ്രണ്ട്സ് തന്നെയായിരിക്കും. അത്തരമൊരു യാത്രയിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാണ്. അതെ, ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ 3 ദിവസം അതിജീവിച്ച ദിനങ്ങൾ. അതെ, മണാലി പോയ വിശേഷങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ കാണുന്നുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഗ്യാങ്ങാണ്, അവരുടെ പാട്ടാണ്, അവർ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ട്രെയിനിൽ ആദ്യത്തെ ദിവസം ഇങ്ങനെ അതിജീവിക്കുന്നതിൻ്റെ കാഴ്ചകളായി കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് എല്ലാവരും ഭയങ്കര കോർഡിനേഷൻ ഉണ്ടായിരുന്നു, എല്ലാവരും എന്താ അവരുടേതായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതെ, നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശ് എത്തുക എന്നുള്ളതാണ്. അതെ, കാശ്മീരിൻ്റെ ബോർഡർ വരെ പോകുന്ന ഒരു കാഴ്ചയെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അതിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്തുകൊണ്ട് യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിക്കലും സന്തോഷം നിറഞ്ഞത് മാത്രമല്ല, കുറച്ച് അലച്ചിലും ബുദ്ധിമുട്ടുകളും കോപ്പറേഷനും, അതായത് പരസ്പരമുള്ള സഹകരണം, ഇതൊക്കെ കൂടെ ചേർന്നതാണല്ലോ. അപ്പോൾ ചേട്ടനിരുന്ന് പാട്ട് പാടുന്ന കാഴ്ചയാണ്. ഈ പുള്ളിക്കാരനാണ് യാത്രയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളിയുടെ എല്ലാവരോടുള്ള ഒരു സമീപനവും കാര്യമൊക്കെ. ചില മനുഷ്യരങ്ങനെയാണല്ലോ, നമ്മൾക്ക് പെട്ടെന്ന് അവരിൽ എന്തെങ്കിലും ഒരു വൈബ്രേഷൻ ഉണ്ടാക്കി വെക്കും. കുഞ്ഞിത് ട്രെയിനിലിരിക്കുന്ന കാഴ്ചയാണ്. മുകളിൽ തട്ടിക്കയറിയിട്ട് ഞാനും മോളും കൂടെ എടുത്തൊരു ചിത്രം. ട്രെയിനിലിരിക്കുന്ന സമയത്ത് മെയിനായിട്ട് നമ്മുടെ മക്കളെ സന്തോഷം, നമ്മളെ വീണ്ടും വീണ്ടും ഇത്ര യാത്രകളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു എന്താ പറയുക, ഒരു എനർജി നൽകുന്നൊരു സംഭവം കൂടെ തന്നെയാണ്. അങ്ങനെ നമ്മളെല്ലാം അതിജീവിച്ച് മണാലിയുടെ ബസ്സിലൊക്കെ കയറി രാത്രിയിൽ ഒരു ദിവസം യാത്ര ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ഒരു യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം, കാത്തിരിപ്പ്, പിന്നെ അതിന് വേണ്ടിയിട്ട് കൂട്ടിപ്പറക്കി വെക്കുന്ന പൈസ, അങ്ങനെ അവിടെ എത്തുന്ന ആ ദിവസത്തിലായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ്, ഇതൊക്കെ താണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു യാത്ര ഇങ്ങനെ ചെയ്തു പോകുമെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇത് ട്രെയിനിലെ കാഴ്ചകളാണ്. നമ്മൾ ആ ട്രെയിനിലിരിക്കുന്ന ഒരു 3 ദിവസത്തെ ഒരു അതിജീവനം ഉണ്ടായിരുന്നു. ആ ട്രെയിനിലിരിക്കുന്ന ഓരോ നിമിഷത്തിലും ആ മണാലി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്വപ്നവും, പിന്നെ ആ നാട്ടിലെത്തുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റും, മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചൊരു യാത്രയാണ്. അപ്പോൾ അതിൻ്റെ അത്യാവശ്യമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാത്തിൻ്റെ കളറെ ട്രെയിനിൽ 3 ദിവസത്തെ അതിജീവനം ജീവിതത്തിൽ തന്നെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. ചില സമയത്തൊക്കെ തോന്നലുണ്ട് സിംഗിൾ പാരൻ്റായിട്ടിരിക്കുന്ന കുറച്ച് ടാസ്ക്കാന്നുള്ളത്. അതേ ഉപ്പ ഗൾഫിലായതുകൊണ്ട് തന്നെ ഓളുടെ കാര്യങ്ങൾ മുഴുവൻ എൻ്റെ കയ്യിലാണ്. ഇത് നമ്മളെ ഗ്യാങ് മൊത്തത്തിൽ നിന്നെടുത്തൊരു ഫോട്ടോ കവറേജാണ്, അതിൻ്റെ പിക്കാണ്. ബസ്സിലുണ്ടായ കുറച്ച് കാഴ്ചകളും അവിടെ ഉണ്ടായിരുന്ന കുറേ മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളൊക്കെയാണിത്.
ഒരു സംഭവമാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ.
മണാലിയിൽ എൻ്റർ ആവുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ കാണാം. അവരതിനെ ധാബ എന്നാണ് പറയുന്നത്. കുഞ്ഞു കുഞ്ഞു ചായ പീടികൾ. ആ പീടികളുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ചില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസ് ചെയ്യാം. നമുക്ക് നമ്മളെ ഒരു ഓർമ്മയാണല്ലോ യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ആഗ്രഹമായിട്ട് വരുന്നവരാണ്. ചിലർ അടിച്ച് പൊളിക്കുക, ചിലരൊന്ന് ആസ്വദിക്കുക, അല്ലെങ്കിൽ ചിലരൊന്ന് കാമപ്പാവുക, ഒന്ന് സമാധാനം കണ്ടെത്തുക, അങ്ങനെ പലവിധ ആഗ്രഹത്തോടു കൂടി വരുന്നവരാണ്. എന്തായാലും അടിച്ച് പൊളിക്കുക എന്ന് പറയുന്ന മോട്ടിവേഷനോട് വന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് എനിക്കിത് ഫീൽ ചെയ്തു. കാരണം നല്ല സെറ്റൊക്കെയാണ് അവിടെ ഡാൻസ് ചെയ്യാനും നമുക്കൊന്ന് ചില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു പൊളി വൈബാണ് ആ ധാബകളിൽ അവരുണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കായിട്ട് കളിക്കാത്തവരും കളിച്ചു പോകും. ഇവിടെ പ്രായമൊന്നും ഒന്നും അല്ലാത്ത മാറുന്ന നിമിഷമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. കാരണം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആൻറ്റിമാരടക്കം എല്ലാവരും ഭയങ്കരമായിട്ട് ചില്ലപ്പായ ഒരു സമയമാണ് ആ യാത്രയിൽ ഞാൻ കണ്ടത്. വളരെ വേറിട്ടൊരു അനുഭവമായിരുന്നു. ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സ് ഗ്രൂപ്പാണെന്ന് ഒരിക്കലും ഫീൽ ചെയ്തില്ല. അതായിരുന്നു ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. എല്ലാവരും പെട്ടെന്ന് തന്നെ എല്ലാവരും മിങ്കിളാവുകയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും എന്താ പറയുക, നമ്മളൊക്കെ ഒരേ മനസ്സായിരുന്നു എല്ലാവർക്കും. ഓരോ മനസ്സോട് കൂടിയുള്ളൊരു യാത്രയാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ബോറടിയൊന്നും ഉണ്ടാവില്ലല്ലോ ഗൈസ്. ആ ഒരു ഫീലിങ്സിലോട്ട് എത്തുകയും ചെയ്തു. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ മണാലിയിൽ നൈറ്റാണ് എന്താ പറയുക ഡൽഹിയിൽ നിന്ന് കയറിയത്. പക്ഷേ മോർണിംഗ് ആയപ്പോഴത്തേക്ക് നേരം വെളുക്കുന്ന സമയത്തപ്പോഴത്തേക്ക് മണാലിയിൽ എത്തിയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ കാണുന്ന കാഴ്ചകളാണ്. മണാലി റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം മണാലി എക്സ്പ്ലോർ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്തായിരിക്കും നമുക്കവിടെ വെച്ചിരിക്കുന്ന കാഴ്ചകൾ, ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാ എക്സ്പീരിയൻസൊക്കെ ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കേരളത്തിൻ്റെ പുറത്ത് ഇന്ത്യയിലോട്ടൊക്കെയുള്ള യാത്രകൾ വളരെ വളരെ ചുരുക്കം ചെയ്തിട്ടുള്ളവരായിരുന്നു എല്ലാവരും. സോ നമുക്കത് മണാലി ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്തായിരിക്കും നമുക്കവിടെ വെച്ചിരിക്കുന്ന കാഴ്ചകൾ, ഫുഡ് ഐറ്റംസ് ആയാലും എല്ലാ എക്സ്പീരിയൻസൊക്കെ ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കേരളത്തിൻ്റെ പുറത്ത് ഇന്ത്യയിലോട്ടൊക്കെയുള്ള യാത്രകൾ വളരെ വളരെ ചുരുക്കം ചെയ്തിട്ടുള്ളവരായിരുന്നു എല്ലാവരും. സോ നമുക്കത് മണാലി എന്ന് പറഞ്ഞ ഒരു ഡ്രീം പ്ലേസ് പോലെ ഇങ്ങനെ ഡെസ്റ്റിനേഷൻ ഇങ്ങനെ ചെക്ക് എന്താ പറയുക ബക്കറ്റ് ലിസ്റ്റിൽ വെച്ചിട്ട് പോകുന്ന യാത്ര ആയതുകൊണ്ട് തന്നെ ഭയങ്കര പ്രതീക്ഷയും അതോടുകൂടെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട് മണാലി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെയായിരുന്നു. സോ നമ്മളെ മണാലി വരവേറ്റത് ഇങ്ങനെയായിരുന്നു ഗൈസ്. പ്രകൃതി മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഒരിക്കലും ഒരു ക്യാമറയ്ക്കൊന്നും അതൊന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം അത് അവിടെ എത്തുമ്പോഴുള്ളൊരു അനുഭവം അതൊരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. എന്നാലും കിട്ടിയ കുറച്ച് ക്യാമറ വീഡിയോസൊക്കെ കൂടെ ഞാൻ ക്ലിപ്സ് ആക്കിയിട്ട് ഇതിങ്ങനെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ് ഗൈസ്. അത് എത്രത്തോളം നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം അത് ചില കാര്യങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണമല്ലോ. അങ്ങനെ ഒരു അനുഭവിച്ചറിയേണ്ട ഒരു വേറിട്ടൊരു ലോകം തന്നെയാണ് മണാലി. എന്തായാലും നമ്മളെ മോർണിംഗിൽ വരവേക്കുന്നത് മണാലിയിലെ കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. അതിമനോഹരമായ തടാകങ്ങളും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ ആയിട്ടാണ് ബസ് മൂവ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ അതൊക്കെയാണ് ഞങ്ങൾ കണ്ടത് മോർണിംഗിൽ തന്നെ. എന്തായാലും മണാലിയിലോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും മണാലി നിരാശപ്പെടുത്തില്ല. അതിൻ്റെ ഒരു സീസൺ ടൈം നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതിയായിരിക്കും. മഞ്ഞ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ആ സമയം എടുക്കുക. അതല്ല ആപ്പിൾ ഉള്ളൊരു സീസൺ ഉണ്ട്, ആ ടൈമാണെങ്കിൽ ആപ്പിളിൻ്റെയും അവിടെയുള്ള കൃഷികളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. സോ എനിക്ക് മേ ബി ഒറ്റ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, അവിടെ എത്തുമ്പോഴത്തേക്ക് വിൻഡോ സീറ്റ് വേണം. അൽഹംദുലില്ലാ ആ വിൻഡോ സീറ്റ് തന്നെ കിട്ടി. ആ വിൻഡോ സീറ്റിലിരുന്നിട്ട് ഞാനിങ്ങനെ യാത്രയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലോട്ട് എക്സ്പ്ലോർ ചെയ്യാണ്, അല്ലെങ്കിൽ മനസ്സിലോട്ട് ഇറക്കുകയാണ് മണാലിനെ. കാരണം ഇനി ഒരിക്കൽ വരാൻ പറ്റുമോ എന്നുള്ള ചിന്ത. ഇത് നമ്മളെ നൈറ്റിലെ കുറച്ച് കാഴ്ചകളാണ്. ബസ്സിൽ നമ്മളെല്ലാവരും കൂടെ അലുമ്പ് കൂടുന്നതാണ്. ഇതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഇനിയും ആ ബസ് ഇങ്ങനെ പല പല മലനിരകളും അവിടുത്തെ തടാകങ്ങളൊക്കെ താണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റ് ഓരോ ഓരോ സ്ഥലം എത്തുമ്പോഴും മാറുന്നുണ്ട്, പല പല കാഴ്ചകളും മാറുന്നുണ്ട്. അതിങ്ങനെ മൂവ് ഓൺ ചെയ്ത് ബസ് പോകുന്നൊരു കാഴ്ചയാണ് അത്. ആ ബസ്സിലിരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, അത്രയും ദിവസം ലൈഫിൽ ജേണിയിൽ നടന്നു വന്നതിൽ ഇതൊരു വേറിട്ട അനുഭവമായിട്ട് തോന്നും. ക്ലൈമറ്റ് ആയാലും അവിടുത്തെ ജനങ്ങളായാലും അവിടുത്തെ നാടിൻ്റെ ഓരോ ലാൻഡ്സ്കേപ്പിംഗ് ആയാലും അവിടുത്തെ ടേസ്റ്റായ ഫുഡ്സ്, ആ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വേറിട്ട അനുഭവമായിരുന്നു. കുറച്ച് ക്ഷമയും കൂടെ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ ട്രെയിനിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിൽ യാത്ര നിങ്ങൾക്കറിയാമല്ലോ, ഒരിക്കലും ഫ്ലൈറ്റിൽ പോലെ അഫോർഡബിൾ ആയിട്ടൊരു ഇതല്ല. കുറച്ചുകൂടെ ക്ഷമയും അത് ആ യാത്ര അത്രത്തോളം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് ഒബ്സർവ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇത് കുഞ്ഞ് മഞ്ഞിൽ കിടന്ന് കളിക്കുന്ന, മഞ്ഞ് ആദ്യമായിട്ട് കണ്ടപ്പോൾ അവളെ എക്സ്പ്രഷൻസാണ് ഇതൊക്കെ. നമുക്ക് തന്ന ക്വാർട്ടേഴ്സ് ഇതായിരുന്നു. മണാലിയിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത ക്വാർട്ടേഴ്സ് ഇതൊക്കെയായിരുന്നു.
നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കാണാം. ബാക്കിൽ കാണുന്നതൊക്കെ മഞ്ഞ് മലകളാണ് ഗൈസ്. രാവിലെ മോർണിംഗിലെ ഒരു വൈബാണിത്. മോർണിംഗിലിങ്ങനെ പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് കാണുന്ന കുറച്ച് കുറച്ച് സൈറ്റ് സീനൊക്കെ തന്നെ ഇതൊക്കെ കൂടുതലവിടെ ഇങ്ങനത്തെ വീടും ഇങ്ങനെയൊക്കെ നമുക്ക് ക്വാർട്ടേഴ്സാണ് കിട്ടുക ഗൈസ്. ഞാൻ മഞ്ഞ് കണ്ടപ്പം കയ്യിലെടുത്ത് വെച്ചിട്ട് നിൽക്കുന്നതാണത് സന്തോഷം കൊണ്ട്. കുറച്ച് മഞ്ഞ് ആദ്യമായിട്ട് കയ്യിൽ കിട്ടിയ സമയമാണത്. നമ്മൾ പോകുന്നതിനൊരു ഒരാഴ്ച മുമ്പ് അവിടെ മഞ്ഞ് മഴ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഗ്രൂപ്പിൽ തന്നെ പിള്ളേരാണ്. പിള്ളേരിങ്ങനെ നടക്കാൻ പോകുന്നതും ലുങ്കിയൊക്കെ കൊടുത്തിട്ട് എന്താ അവിടെ ഇവിടെ എവിടെയായിട്ട് താഴത്തെ ഭാഗങ്ങളിലൊക്കെ മഞ്ഞിങ്ങനെ വീണ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഗൈസ്. പിള്ളേരെ ഇങ്ങനെ കാറിൻ്റെ മുകളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മണാലിയിലെ തന്നെ ഒരു ട്രഡീഷനാണ്. ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കലുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തു. അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനും ഇട്ടു അത്. പിള്ളേർ അതൊക്കെ ഇട്ടിട്ട് ചില്ലായിട്ട് നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മണാലിയിലെ തന്നെ അറിയപ്പെടുന്നൊരു ടെമ്പിളാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇത് അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ്. അതിലോട്ട് പോകുമ്പോൾ ആ ഒരു വഴിയും നടപ്പാതയും പൈൻമരങ്ങളൊക്കെ കൂടെയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഭയങ്കരമായിട്ട് നമുക്കൊരു കാംനെസ് ഫീൽ ചെയ്യും. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമുക്ക് ഭയങ്കര ഫ്രഷാണ് ഇവിടെ. എയർ മൊത്തവും ഒരിക്കലും നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യത്തില്ല. കാരണം എന്താ പറയുക, എപ്പോഴും നല്ലൊരു ബോഡിയിലേക്ക് നല്ല എപ്പോഴും ഒരു ആ ഒരു തണുപ്പിൻ്റെ ഒരു ഇതായത് എപ്പോഴും എല്ലാ സ്ഥലത്തും ഒരു ഫ്രഷ് എയറാണ് മൊത്തത്തിൽ അവിടെ. ഒരിക്കലും പൊടിപടലങ്ങൾ അങ്ങനെയൊന്നുമില്ല. കുഞ്ഞുങ്ങളവിടെ ഇരുന്ന് കളിക്കുന്നതാണ് അവർ ഫുള്ള് വർത്താനം പറയുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നത്. മൊണാസ്ട്രിയാണ് ഗൈസ് അവിടുത്തെ തന്നെ. എല്ലാവരും നടന്ന് കാണുകയാണ് മൊണാസ്ട്രിയൊക്കെ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും ആദ്യമൊക്കെ ആയിട്ട് ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നതിൻ്റെ ഒരു ആകാംക്ഷ കൂടെയുണ്ട്. എന്തൊക്കെയാണ് ഏതാണ് അതൊക്കെ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാണല്ലോ. അപ്പം അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൊണാസ്ട്രിയിലെ മണാലി മൊത്തത്തിൽ നമ്മൾ ആദ്യമായിട്ട് പോകുമ്പം ഭയങ്കര ഫീൽ തന്നെയാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഓരോ നിമിഷവും നമുക്കൊരിക്കലും വേസ്റ്റായിട്ട് തോന്നത്തില്ല. അത്രയും പുതിയ പുതിയ കൾച്ചറിലുള്ള ആൾക്കാരും നേച്ചറും സ്ഥലങ്ങളൊക്കെ പുതിയ പുതിയ വൈബൊക്കെയാണ്. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നതൊക്കെയാണ്. ഇതൊക്കെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പോയി ചെന്നിരിക്കുവാണ്. വെറുതെ പോയിരിക്കണേ, ചായയൊക്കെ കുടിച്ചിട്ട് ഓരോ സൈഡ് സീനിൽ പോയിട്ട് ഇരുന്ന് കാണുവാണ് ഓരോ ആൾക്കാരെയും ട്രഡീഷൻസൊക്കെ. കുഞ്ഞുങ്ങൾ കിടന്ന് കളിക്കുന്നതാണ്. അവരതിൻ്റെ ഫ്രണ്ടിൽ കിടന്നിട്ട് അവർ കളിക്കുവാണ്.
പിന്നെ നമ്മൾ യോധ സിനിമയിലൊക്കെ കാണുന്നത് പോലെയൊക്കെയുള്ള ആ മുനിവര്യന്മാർ, അതൊക്കെ എങ്ങനെ കാണാനൊക്കെ സാധിക്കും ഇവിടെ. മുഴുവൻ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെയും വീഡിയോസ് എടുക്കുന്നതിൻ്റെയും തിരക്കിലാണ് ഗൈസ് ഇവിടെ മൊത്തം. എല്ലാവരും ചില്ലാണ്. ഇത് ആപ്പിൾ മരങ്ങളാണ്. അതിലോട്ട് പൂവിട്ട് വരുന്ന അതിൻ്റെ ഒരു കാഴ്ചയാണ്. ഇതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് ആ മുഴുവൻ ഈ മരങ്ങൾ മുഴുവനും ആപ്പിളായിരിക്കും. ഇതതിൻ്റെ പൂവാണ്. ആപ്പിളിൻ്റെ ചില്ലുകളിൽ മൊത്തം പറ്റി പിടിച്ചിരിക്കുന്ന അതിൻ്റെ കായ് വരാനുള്ള പൂവ് ഇല ഒക്കെ വരാനുള്ളൊരു സമയമാണ്. അതാണ് ഈ കാണുന്നത് നിങ്ങൾ. ഇത് കുട്ടികളിങ്ങനെ നടക്കുകയാണ്. എങ്ങോട്ട് നടക്കണം, ഐസ്ക്രീം കുടിക്കണോ ചായ കുടിക്കണോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിൽക്കുന്നതാണ്. മോളും ഞാനും കൂടെ എടുത്തൊരു പിക്കാണെന്ന്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൂടെ ചേർന്ന് നിന്നതാണ്. അവളുടെ ആ മുഖത്തൊരു സന്തോഷം, അത് തന്നെയല്ലേ ഏറ്റവും വലുത്. നമ്മളെ കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നത് തന്നെ ഗൈസ്. ഇത് മോളെ കൂടെ അവൾക്ക് കിട്ടിയ അവിടെ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ്. ഹവ എന്നാണ് അവളുടെ പേര്, മലപ്പുറംകാരിയാണ്. ഇതൊക്കെ നമ്മൾ ആ ഒരു ക്വാർട്ടേഴ്സിലോട്ട് വരുന്ന ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഞാൻ രാവിലെ മോർണിംഗിൽ ആ മഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നതാണിത് ഈ കാണുന്നത്. മഞ്ഞിനെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അവസ്ഥ. എവിടെ വെച്ച് ഫോട്ടോ എടുക്കണമെന്ന് അറിയില്ല. എല്ലായിടത്തും നല്ല ആംബിയൻസും ഫ്രഷ് എയറും ഒക്കെയാണ്. അപ്പം ഫോണിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഒരു തിരക്കിലായിരുന്നു ഞാനും. കാരണം ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ യാത്രയും ഓരോ ഓർമ്മകളാണ്. അടുത്ത യാത്രകൾ ചിലപ്പോൾ ഇതായിരിക്കില്ല, വേറെ ഓർമ്മകളായിരിക്കാം. വീണ്ടും ബസ് ഇങ്ങനെ ചലിച്ച് മുമ്പോട്ട് പോകുന്നതാണ്. ഇത് ഈ കാണുന്നതൊരു തടാകമാണ്. പക്ഷേ അന്ന് ആ സമയത്ത് വെള്ളം വളരെ കുറവായിരുന്നു. നമ്മൾ മണാലിയിലിങ്ങോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് കാണുന്നതാണ്. നമ്മൾ വാലിയിലോട്ട് പോവാണ്. സോളൻ വാലി എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അവിടെയാണ് കൂടുതലും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫോട്ടോസ് എടുക്കുന്നതാണ് കുട്ടികൾ. എല്ലാ സ്ഥലങ്ങളിലും നിന്നിട്ട് പിള്ളേർ ചില്ല് ചെയ്യും, ഫോട്ടോസ് എടുക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത് നിങ്ങൾ. നമ്മൾ സോളൻ വാലിയിലോട്ട് പോകുന്ന ഒരു യാത്രയിൽ കാണുന്ന കുറേ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ബസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നിടത്തോളം കൂടെ മഞ്ഞിൻ്റെ ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. ആദ്യം മഞ്ഞുമലകളെ ദൂരെ നമ്മൾ കണ്ടു തുടങ്ങുക. പതിയെ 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 മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറി തുടങ്ങും. പിന്നെ താഴത്തോട്ടാകും അതിൻ്റെ മഞ്ഞിൻ്റെ ഓരോ ഇതും. പൈൻ മരങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മൾ മണാലിയിലിങ്ങോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് കാണുന്നതാണ്. നമ്മൾ വാലിയിലോട്ട് പോവാണ്. സോളൻ വാലി എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അവിടെയാണ് കൂടുതലും മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫോട്ടോസ് എടുക്കുന്നതാണ് കുട്ടികൾ. എല്ലാ സ്ഥലങ്ങളിലും നിന്നിട്ട് പിള്ളേർ ചില്ല് ചെയ്യും, ഫോട്ടോസ് എടുക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത് നിങ്ങൾ. നമ്മൾ സോളൻ വാലിയിലോട്ട് പോകുന്ന ഒരു യാത്രയിൽ കാണുന്ന കുറേ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ബസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നിടത്തോളം കൂടെ മഞ്ഞിൻ്റെ ഒരു വ്യത്യസ്തത നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. ആദ്യം മഞ്ഞുമലകളെ ദൂരെ നമ്മൾ കണ്ടു തുടങ്ങുക. പതിയെ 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 മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറി തുടങ്ങും. പിന്നെ താഴത്തോട്ടാകും അതിൻ്റെ മഞ്ഞിൻ്റെ ഓരോ ഇതും. പൈൻ മരങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മളത്രയും എഫേർട്ട് എടുത്തിട്ട് ട്രെയിനിലൊക്കെ നല്ലപോലെ സമാധാനമൊക്കെ ഇട്ടിട്ട് ആ ഫുഡ് വരെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ ക്ഷമിച്ചിട്ടെത്തുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച കാണുമ്പം അതിൻ്റെ റിസൾട്ട് നമ്മൾ ആ യാത്രയിൽ അനുഭവിച്ചതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അവസാനം ഈ മഞ്ഞ് കാണുന്നതോടുകൂടി തീരും എന്നൊരവസ്ഥയാണ്. റിസൾട്ട് ഭയങ്കര പൊളിയായിരുന്നു. ഫുള്ള് ലാസ്റ്റ് കിട്ടിയ വ്യൂവും കാര്യങ്ങളും. പിന്നെ എന്താ പറയുക, നമ്മൾ ഏതോ വേറെ ഏതോ ലോകത്ത് പോയി നിന്ന ഒരനുഭവമാണ് ഇതൊക്കെ. അവിടുത്തെ ആ ട്രഡീഷണലായിട്ടുള്ള അമ്മമ്മയാണ്. അമ്മമ്മ എന്താ പറയുക, ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാണ്. നമ്മളോട് ചോദിക്കുന്നതാണ്, ആ ഡ്രസ്സ് വേണോ, മഞ്ഞിലിടുന്ന ഡ്രസ്സുകളാണ്, അതൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നതാണ്. അതിങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലാൻഡ്സ്കേപ്പിംഗ് കടകളും കാര്യങ്ങളൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ കോഫി ഷോപ്പുകൾ, മാഗി ഷോപ്പുകൾ. അവിടെ മാഗിയാണ് കൂടുതൽ കഴിക്കുന്നത്. പിന്നെ പിന്നെ വീണ്ടും വീണ്ടും കൂടുതൽ മഞ്ഞ് കൂടി കൂടി വരും, കാഴ്ചകൾ മാറി മാറി തുടങ്ങും. മണ്ണിന് പകരം മഞ്ഞായി മാറും. നമുക്ക് ആദ്യം തോന്നുക സോപ്പ് പതയാണോ എന്ന് തോന്നും. പിന്നെ പിന്നെ അത് കട്ടിയായിട്ട് കട്ടിയായിട്ട് മാറും. ഇത് മൊത്തം പിന്നെ മഞ്ഞ് മലകളിലോട്ട് കയറുവാണ് വണ്ടി. ഇതിങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളിങ്ങനെ. മഞ്ഞുകൾ മാത്രം നമുക്ക് ചുറ്റും. എന്താ പറയുക, വേറെ ഏതോ ലോകത്ത് എത്തിപ്പെട്ടൊരു അനുഭവമാണ്. അത് പെട്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സന്തോഷം. അത്രത്തോളം സന്തോഷമായിരുന്നു. എല്ലാവരും ഫുൾ ഹാപ്പി മോഡായിരുന്നു. ഒരാൾക്കും അവിടെ ഡിപ്രഷനോ സങ്കടമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ ഒരു യാത്രയിൽ നിന്ന് എല്ലാവരും എക്സ്പ്ലോർ ചെയ്യണം, എല്ലാവരും തിരക്കിലാണ്, കാഴ്ചകൾ കാണാനുള്ള തിരക്കിലായിരുന്നു. അവസാനം ഇങ്ങനെ ഓരോ സൈറ്റ് സീനിലേക്ക് കൊണ്ട് നിർത്തുന്ന ഒരു ഇതാണ് വണ്ടി. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു മണാലിയിൽ. കാരണം അത്രയും ആൾക്കാർ കയറുന്നു വരുന്ന ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയും കൂടെയാണ്. സോളൻ വാലിയിലൊക്കെ അത്യാവശ്യം ട്രാഫിക്കൊക്കെ ഉണ്ട്. എന്തോ ഭാഗ്യമുണ്ട് നമുക്ക് നേരത്തെ നേരത്തെ തന്നെ കയറി പോകാൻ പറ്റി. നമ്മുടെ പുറകിൽ നിന്ന് വന്ന ബസ്സൊക്കെ ചിലതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തേണ്ടി വന്നു. സോ എന്തോ നമ്മുടെ ബസ്സിന് മൂവ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റി. അതുകൊണ്ട് തന്നെ ആ പോകുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഴ്ചകളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. മഞ്ഞിൻ്റെയൊക്കെ കുറച്ച് മാറി പിന്നെ വേറെ ലോകത്ത്, മീൻസ് ഏകദേശം ഒരു കാശ്മീരിൻ്റെയൊക്കെ ബോർഡർ അടുപ്പിച്ചൊക്കെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം ഈ കാണുന്ന വീഡിയോയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ അതിൻ്റെ ബോർഡറിലാണ് കാശ്മീർ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാശ്മീർ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. എന്തായാലും കാണാത്തവർക്ക് ഒരിക്കലും മണാലിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് നിരാശപ്പെടുത്തില്ല. മണാലി കാണേണ്ട ഒരു സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഉറപ്പായിട്ടും. മഞ്ഞ് കാണണം, ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ മഞ്ഞ് എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും മണാലി വരെ പോയിട്ട് വന്നിരുന്നത് നല്ലതാണ്. അതിലോട്ട് നമ്മളെടുക്കുന്ന എഫേർട്ട്, നമ്മൾ ആ ട്രെയിനിലായാൽ പോലും നമ്മളവിടെ ഇരിക്കുന്ന സമാധാനം ഒരിക്കലും ആ സ്ഥലം നമ്മളെ നിരാശപ്പെടുത്തത്തില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കാഴ്ച കണ്ട ഉടനെ നമുക്ക് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും ഒരു സന്തോഷമാണ് നമുക്ക് മണാലി തരിക. എവിടെ ഇറങ്ങണം, എന്ത് ചെയ്യണം, എവിടെയോ എത്തിപ്പെട്ട ഒരു ഫീലാണ്. എവിടെ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവില്ല നമുക്ക്. ഇറങ്ങി നിൽക്കണോ, കളിക്കണോ, അതിൽ കിടന്ന് ഉരുളണോ, വാരി എറിയണോ, സ്വപ്ന ലോകത്തെത്തിയ ഒരു ഡ്രീം പ്ലേസിലെത്തിയ ഒരു ഫീലാണ് സത്യത്തിൽ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ പറഞ്ഞു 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 പോകുന്നല്ല പറഞ്ഞു. കാരണം അത്രയും നല്ലൊരു കാഴ്ചയാണ് പടച്ചോൻ ആ ദിവസം ഒരുക്കി വെച്ചത്. അറിയാതെ നമ്മളെ സൃഷ്ടാവിനെ കുറിച്ച് പടച്ചോൻ എന്തൊക്കെയാണ് ദുനിയാവിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അവൻ്റെ ലോകത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ എത്രത്തോളം ചെറിയൊരു കണികയാണെന്നും ഈ ദുനിയാവ് എത്രത്തോളം വലുതാണെന്നും മനസ്സിലാവും. യാത്രകൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും, ലെസണാണ്. ഓരോ യാത്ര ചെയ്യുന്നതോടും നമ്മൾ നമ്മളെ തന്നെ നമ്മളെ മനസ്സിലാക്കാനും നമുക്ക് വളരാനും നമ്മുടെ മനസ്സിനെ വളരെ വിശാലമാക്കി നിർത്താനും ഓരോ യാത്രകൾ നമ്മളെ സഹായിക്കും. ഓരോ ആൾക്കാർ, ഓരോ ദേശാന്തരങ്ങളിലുള്ള മനുഷ്യരെ കാണാൻ പറ്റും, അവരുടെ കൾച്ചർ, അവരുടെ സ്വഭാവ രീതികൾ, അതുപോലെ തന്നെ നമ്മളെ കൂടെ വന്ന ഓരോ മനുഷ്യരും നല്ലവരായ മനുഷ്യരെ നമുക്ക് സമീപിക്കാനും അവരുമായിട്ട് സഹവസിക്കാനും സാധിക്കും. നമ്മളെ മലയാളി എത്ര പൊളിയാണെന്ന് ഫീൽ ചെയ്യും. കാരണം ഓരോ അവസ്ഥകളിലും നമുക്കെന്തെങ്കിലും ട്രബിൾ വരുന്നതിന് മുമ്പ് നമ്മളെ സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മളെ കൂടെ ഉള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ഒരു കുടുംബത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിനേക്കാളും പൊളിയായിരുന്നു. കാരണം അതൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പായിട്ട് തോന്നിയിട്ടില്ല. എല്ലാ സമയത്തും എല്ലാത്തിനും ഒരു മെഡിസിൻ ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് കുഞ്ഞൊന്ന് ക്ഷീണിച്ചാൽ പോലും അതിന് പോലും സഹായിക്കാൻ നൂറുകണക്കിന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ പിള്ളേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല പോസിറ്റീവാണ് ജീവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താവശ്യത്തിനും അവർ നമ്മളെ കൂടെ ഹെൽപ്പായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ വേറെ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണെന്ന് ഫീൽ ചെയ്ത് നമ്മളെല്ലാവരും ഒറ്റ കെട്ടാണ്, നമ്മൾ മലയാളികളാണ്. ആ ഒറ്റ ചിന്ത മാത്രമേ യാത്രയിലുണ്ടായിരുന്നുള്ളൂ. നമ്മളെല്ലാവരും ഒറ്റ വീട്ടിൽ നിന്ന് വന്നവരാണ്, നമ്മൾ മൊത്തം മലയാളികളാണ്. മലയാളികൾ പൊളിയല്ലേ ഗൈസ്, നമ്മൾ എന്തൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ഒറ്റക്കെട്ടായിട്ട് നിന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്രയിൽ നമുക്കൊരിക്കലും വിഷമമോ വേറെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ മഞ്ഞ് കാണാൻ ആഗ്രഹിച്ചപ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ പടച്ചോൻ ഒരു പൂക്കാലം തന്ന ഒരവസ്ഥയായിരുന്നു. കുറച്ചൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു പടച്ചോൻ ഇതാ കണ്ടില്ലേ, നോർത്ത് പോർട്ടലിൽ അട്ടൽ ടണൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഈ ടണൽ കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാശ്മീർ. അതിന് നമ്മളെ കൂടെ വന്ന ഓരോ മനുഷ്യരും നല്ലവരായ മനുഷ്യരെ നമുക്ക് സമീപിക്കാനും അവരുമായിട്ട് സഹവസിക്കാനും സാധിക്കും. നമ്മളെ മലയാളി എത്ര പൊളിയാണെന്ന് ഫീൽ ചെയ്യും. കാരണം ഓരോ അവസ്ഥകളിലും നമുക്കെന്തെങ്കിലും ട്രബിൾ വരുന്നതിന് മുമ്പ് നമ്മളെ സഹായിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മളെ കൂടെ ഉള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ഒരു കുടുംബത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിനേക്കാളും പൊളിയായിരുന്നു. കാരണം അതൊരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പായിട്ട് തോന്നിയിട്ടില്ല. എല്ലാ സമയത്തും എല്ലാത്തിനും ഒരു മെഡിസിൻ ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് കുഞ്ഞൊന്ന് ക്ഷീണിച്ചാൽ പോലും അതിന് പോലും സഹായിക്കാൻ നൂറുകണക്കിന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ പിള്ളേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല പോസിറ്റീവ് എനർജി ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താവശ്യത്തിനും അവർ നമ്മളെ കൂടെ ഹെൽപ്പായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ വേറെ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണെന്ന് ഫീൽ ചെയ്ത് നമ്മളെല്ലാവരും ഒറ്റ കെട്ടാണ്, നമ്മൾ മലയാളികളാണ്. ആ ഒറ്റ ചിന്ത മാത്രമേ യാത്രയിലുണ്ടായിരുന്നുള്ളൂ. നമ്മളെല്ലാവരും ഒറ്റ വീട്ടിൽ നിന്ന് വന്നവരാണ്, നമ്മൾ മൊത്തം മലയാളികളാണ്. മലയാളികൾ പൊളിയല്ലേ ഗൈസ്, നമ്മൾ എന്തൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും ഒറ്റക്കെട്ടായിട്ട് നിന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്രയിൽ നമുക്കൊരിക്കലും വിഷമമോ വേറെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ മഞ്ഞ് കണ്ട് മഞ്ഞ് കാണാൻ ആഗ്രഹിച്ചപ്പോൾ ഒരു പൂ ചോദിച്ചപ്പോൾ പടച്ചോൻ ഒരു പൂക്കാലം തന്ന ഒരവസ്ഥയായിരുന്നു. കുറച്ചൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് പടച്ചോൻ ഇതാ കണ്ടില്ലേ, നോർത്ത് പോർട്ടലിൽ അട്ടൽ ടണൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഈ ടണൽ കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാശ്മീർ ബോർഡറാണ്. ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാശ്മീരിലോട്ടാണ് ചെല്ലുക. ഇത് നമ്മളെ ആ മണലിൽ നമ്മളെ എന്താ പറയുക മഞ്ഞിൽ ഇറക്കി വിട്ട സമയത്ത് നമ്മളെ ഫ്രണ്ട്സൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആദ്യമായിട്ട് അവരുടെ ഒരു ഇതൊക്കെയാണ് അവർ ഇറങ്ങി വന്നതും. മഞ്ഞുമായിട്ടൊന്ന് ടൈ ആവുന്നതാണ്. ഫസ്റ്റ് പെട്ടെന്ന് ഇറങ്ങുമ്പോൾ വഴുതുകയും നമുക്ക് ഒരുമാതിരി ഫീൽ ചെയ്യും, കാരണം ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഓടുന്ന അവസ്ഥയാണ്. ഞാനവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത ഫോട്ടോയാണ് എൻ്റെ. വീണ്ടും ഈ ഇതൊക്കെ കണ്ട് ടണലൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് വരുന്ന ആ ഒരു ബാക്കപ്പ് വീഡിയോ ആണ്. ആ വഴികളിൽ കൂടെ തന്നെ തിരിച്ചു വരികയാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അത് ഒരിക്കലും എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക, അവിടെ നിന്ന് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിൽ പീടികകളിൽ പോയി ചായ കുടിച്ച അനുഭവം, മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ നടന്ന സംഭവം, അങ്ങനെ സ്വപ്നം യാഥാർത്ഥ്യമായി മാറുന്ന നിമിഷമാണ്. കുഞ്ഞുങ്ങളൊക്കെ എത്രത്തോളം സന്തോഷത്തോട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ കാഴ്ചകൾ. അവർക്കൊട്ടും തന്നെ ബോറടിച്ചിട്ടില്ല, അവർ ഫുൾ വൈബായിരുന്നു. അവർ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് തന്നെ അവർക്കും ഭയങ്കര എന്താ പറയുക എക്സൈറ്റഡ് ആയിരുന്നു. എപ്പോഴും എൻ്റെ കുഞ്ഞു മണാലി മണാലി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അതിനുശേഷം. കാരണം അവർക്ക് അത്രത്തോളം സന്തോഷം കൊടുത്തൊരു യാത്രയും കൂടിയായിരുന്നു ഇത്. എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കുറച്ച് പേര് കളിക്കുന്നുണ്ട്, വാരി എറിയുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ് ആ ഓർമ്മയിൽ. ഇത് അത്യാവശ്യം ട്രാഫിക്കിൻ്റെ ഒരു ഫോട്ടോയാണ്. ഇതൊക്കെ എന്താ പറയുക, അവിടുത്തെ ഓരോരോ സൈറ്റ് സീയിങ് ഒക്കെയാണ് കാണുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മണാലി നമുക്ക് തന്നത് ഒരിക്കലും മണാലി എന്താ പറയുക വേദനിപ്പിച്ചില്ല, അല്ലെങ്കിൽ കാണാനാണ് പറ്റിയത്. എങ്കിൽ പോലും ഞാനിത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചു. ഇത് ഗ്യാങ് എല്ലാവരും കൂടെ ചേർന്നിരുന്നിട്ട് ഒരുമിച്ചിരുന്ന ഫോട്ടോസും കാര്യങ്ങളും ഒക്കെയാണ് ഗൈസ്. അത് പിള്ളേർ ഒരേ മനസ്സോടുകൂടി വന്ന് ഒരേ ഷെയർ ചെയ്ത് ഒരേ പാത്രത്തിൽ ഫുഡ് കഴിച്ച് ഉണ്ടാക്കിയെടുത്തൊരു സൗഹൃദവും മെമ്മറീസുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും മാഞ്ഞു പോകുമെന്ന് തോന്നുന്നില്ല. തിരിച്ചു വരുമ്പോൾ ഉള്ള മണാലിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടി നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ നിന്ന് കുളുവിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇതൊക്കെ.
മണാലിയിൽ നിന്നും കുളുവിലോട്ട് പോകുന്ന സൈറ്റ് സീയിങ്ങും റോഡിൽ കാണുന്ന കാഴ്ചകളൊക്കെയാണിത്. ഇവിടെ എല്ലാ വീടുകളും ഇതുപോലെ തന്നെയാണ്, ഏകദേശം ഒരേ സ്ട്രക്ചറിൽ ഒരേ രീതിയിലാണ് പണിത് ചെയ്ത് വെച്ചേക്കുന്നത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. കുഞ്ഞുങ്ങൾ നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നതാണ്. ഒരേ വൈബോട് കൂടി മൂന്ന് മക്കൾ സഹകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒട്ടും അലുമില്ലായിരുന്നു, അവർ ഭയങ്കര കമ്പനിയായിട്ട് അവരങ്ങ് ചില്ല് ചെയ്ത് നടന്നു അവരെ ലോകത്ത്. ഇതൊക്കെ ആപ്പിൾ തോട്ടവും മരങ്ങളാണ്. അത് ഇലകൾ പൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് ഗൈസ്. അപ്പം അതിൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ. ആപ്പിളില്ലാത്ത മരത്തിൽ പിടിച്ചിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ഇനി ആപ്പിളുള്ള സമയം പോകണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. പടച്ചോൻ നിറവേറ്റി തരട്ടെ. ഈ കാണുന്നത് നമ്മൾ മണാലി വിട്ട് കുളുവിലോട്ട് വരുന്ന ആ ഒരു റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ എന്തോ ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. ആ സമയത്ത് അവിടെ എന്താ പറയുക, അത്ര ആവശ്യത്തിന് ഉള്ള വെള്ളമില്ലായിരുന്നു. സോ നമുക്ക് കുറച്ചൊന്ന് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയൊരു സ്ഥലം കുളുവായിരുന്നു. പക്ഷേ എന്തോ കിട്ടിയതെന്തോ അതിനെടുത്തുകൊണ്ടിങ്ങ് വന്നു. അൽഹംദുലില്ലാ. അന്നത്തെ ദിവസം കുറച്ചൊന്ന് ഡിസപ്പോയിൻറ്റഡ് ആയി പോയെങ്കിലും ആ സ്ഥലമൊക്കെ കാണാൻ പറ്റി, കുളു ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. കുറച്ച് വെള്ളമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഇങ്ങനെയാണ്, അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റി. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ടീമൊക്കെ റാഫ്റ്റിങ് ചെയ്തായിരുന്നു. പക്ഷെ അവർ പറയുന്നത് അത്ര കുഴപ്പമില്ല, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് കിട്ടി എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. സോ അതുകൊണ്ട് അതിൽ തൃപ്തിപ്പെട്ടു ഗൈസ്. ഇത് നമ്മളെ കൂടെ വന്ന പിള്ളേരാണ്. പിള്ളേരുടെ കുറച്ച് സ്നാപ്സും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുളുവിലെത്തിയപ്പം ഞാനല്ലാണ്ട് മാറിയ കുറച്ച് നിമിഷങ്ങളാണ് ഈ ഫോട്ടോസിൽ. ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അൽഹംദുലില്ലാ. ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് എല്ലാവരും ഫോട്ടോസ് എടുത്തു പോകുമല്ലോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ് ഇത്തയുടെ. അങ്ങനെ അവസാനം മണാലിയിലെ എല്ലാ ഓർമ്മകളും ശേഖരിച്ച് വെച്ചിട്ടുള്ളൊരു വീഡിയോ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മണാലി കണ്ടിരിക്കണം ഗൈസ്. ഇത് കുളുവിലെ അവസാനത്തെ ഒരു വീഡിയോയോട് കൂടി ഞാൻ ഇത് നിർത്തുന്നു.